Hello and hi friends, ഇന്നത്തെ റെസിപ്പിയിൽ നല്ലൊരു ചേന തോരനാണ്. ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കണ്ടത് ഈ രീതിയിൽ ഇത്ര വലിപ്പത്തിലുള്ള ക്യൂബ്സാണ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേഗം വേവിക്കുമ്പോഴും തീ ഒരുപാട് ആദ്യം കുറച്ച് കൂടുതലിട്ടിട്ട് പിന്നെ കുറയ്ക്കണം. ഈ വിഷ കഷ്ണങ്ങളൊക്കെ വെന്ത് പോ ഒരുപാട് വെന്തുടഞ്ഞു പോകാൻ പാടില്ല. അതിനുള്ള പാകത്തിനുള്ള വെള്ളമാണ് ഒഴിക്കാനുള്ളത്. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊന്ന് തുറന്ന് നോക്കണം, ഞെക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പം ഇതിപ്പം ഞങ്ങൾക്കിവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. നമ്മളിത് അടച്ച് വെച്ച് ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മൾ സെപ്പറേറ്റായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വറ്റൽമുളകും കൂടെ ഇട്ട് നമ്മൾ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളകിട്ട് അതും ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇച്ചിരി ഒരു സവാള, ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഈ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാകുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്, ഭയങ്കര മണവും നല്ലൊരു ടേസ്റ്റുമാണ് ചെറിയ ഉള്ളിയുടെ. ഇതിന് മണത്തിന് കുറവൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട് അതിൻ്റെ ടേസ്റ്റിനും ഗുണത്തിനുമൊക്കെ. അപ്പം നമ്മളിപ്പോൾ ഇതിനെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തേങ്ങ ഇട്ടു. അപ്പം ഈ വഴറ്റുന്ന നന്നായിട്ട് അതിൻ്റെ ഒരു പച്ച മണമെല്ലാം മാറി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുമ്പോഴാണ് നമുക്ക് ഓരോന്നായിട്ട് ആഡ് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ ഞാൻ എല്ലാ ക്ലിപ്പിങ്സും കാണിക്കുന്നില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോയി. ഇപ്പോൾ ദേണ്ട തേങ്ങയുടെ കളറൊന്ന് മാറിയപ്പോൾ നമ്മൾ ഈ വെന്ത ചേന ഇതിലോട്ട് ഇടുകയാണ്. ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം നന്നായിട്ടൊന്ന്. ഇനി ഒരു ഈ ഇളക്കി യോജിപ്പിക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം, ഇത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഒത്തിരി വെന്തിട്ടുണ്ടെങ്കിൽ അത് ഉടഞ്ഞ് സ്മാഷായി പോകും. അപ്പോൾ അത് ചെയ്യാതിരിക്കാനായിട്ട് വളരെ നല്ല ടെൻഡറായിട്ട് തന്നെ അതിനെ നമ്മ പിന്നെ മിക്സ് ചെയ്ത് കണ്ട ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ എല്ലാം അങ്ങനെ തന്നെ കിടക്കും. നല്ല കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റാണ്, അതുപോലെ ഉടഞ്ഞു പോകത്തില്ല. എന്താ പറയുക, സെർവ് ചെയ്യാനും ഭംഗിയാണ് ഇങ്ങനെ തന്നെ നമുക്ക് കിട്ടുമ്പോൾ. അപ്പോൾ ഇതിപ്പോൾ നല്ല പാകത്തിനെല്ലാം ആയിട്ടുണ്ട്. ഞാനിനിയിപ്പോൾ ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുകയാണ്. ഇതിൻ്റെ ഒരു കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആവും നമ്മളിതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ, കണ്ടില്ലേ. അപ്പോൾ ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ ഇതൊരു സെർവിങ് ഡിഷിൽ മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളും ഈ ചെയ്യാത്ത ആൾക്കാർ, സാധാരണ എല്ലാവരും ചേനക്കറി വേറെ രീതിയിൽ നമ്മൾ അരപ്പൊക്കെ അരച്ച് വെക്കും. പക്ഷേ ഈ ഒരു രീതി ചെയ്യാത്ത ആൾക്കാർ ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. വീഡിയോസൊക്കെ കാണണം. അടുത്ത റെസിപ്പിയായി കാണുന്നിടക്കം വരെയും ബൈ.